ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയെ കാണുവാനായി എത്തിയ സ്ത്രീ സംരക്ഷണ സമിതിയുടെ ആളുകൾ ശാലിനിക്ക് ഒരു അവാർഡ് നൽകാ നൽകാൻ തയ്യാറാകുന്നു. അപ്പോഴാണ് അവിടേക്ക് സത്യഭാമ എത്തിയത്. ശാലിനിക്കുള്ള പ്രശ്നവുമായി വന്ന സത്യഭാമയെ കണ്ട് ശാലിനി സത്യഭാമയെ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീ സംരക്ഷണ സമിതിയുടെ ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. ആ ആളുകളെല്ലാവരും സ്ത്രീ സംരക്ഷണ സമിതിയുടെ ആളുകൾ അവർക്കെല്ലാവർക്കും വളരെ സന്തോഷമാവുകയാണ് ശാലിനിയുടെ ആ പെരുമാറ്റ രീതി കാണുമ്പോൾ. ശാലിനി ഉടനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിട്ട് വളരെ സധൈര്യത്തോടെ അതിനെ പൊരുതി മുന്നേറിയ രണ്ട് സ്ത്രീകളാണ്. ഒന്ന് എന്റെ അമ്മയും മറ്റൊന്ന് എന്റെ ഭർത്താവിന്റെ അമ്മയായ സത്യാമ്മയും. എന്നമ്മ ശാരദാമ്മയെ പോലെയല്ല എന്ന് മാത്രം. കാരണം ഇല്ലായ്മയിലേക്ക് ഇല്ലായ്മയിൽ നിന്ന് ജീവിതത്തെ പിടിച്ച് നിർത്താനായി ജീവിതത്തോട് പൊരുതി വിജയിച്ചു കയറിയതാണ് എന്റെ ശാരദാമ്മയെങ്കിൽ ഈ നിൽക്കുന്ന സത്യാമ്മ ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്നതല്ല, മറിച്ച് എല്ലാം ഉണ്ടായിരുന്നിട്ടും അതെല്ലാം നഷ്ടമായപ്പോൾ പിന്നീട് ജീവിതമാർഗം ഒന്നുമില്ല എന്ന് തിരിച്ചറിയുന്ന ആ നിമിഷത്തിൽ തന്റെ ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകാൻ മറ്റൊന്നുമില്ലെന്നറിഞ്ഞപ്പോൾ സ്വയം തൊഴിൽ കണ്ടെത്തി വീട്ടിൽ വെച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കി അത് വീടുകൾ തോറും വിൽപ്പനയ്ക്ക് നടന്ന് അങ്ങനെ ഉപജീവന മാർഗം കണ്ടെത്തി അങ്ങനെ ജീവിതത്തോട് പൊരുതി വിജയിച്ചയാളാണ് സത്യാമ്മ. അങ്ങനെ അങ്ങനെ ആ ഒരു നീക്കത്തിലൂടെ സ്വയം തൊഴിൽ കണ്ടെത്തി അങ്ങനെ മുന്നേറി ഒടുവിൽ ആ ഒരു മുന്നേറ്റത്തിൽ നിന്ന് തന്നെ നഷ്ടപ്പെട്ടതെല്ലാം തിരികെ പിടിച്ച ഒരു ശക്തി. അങ്ങനെയുള്ള ആ സ്ത്രീക്കല്ലേ ശരിക്കും ഈ അവാർഡിന് അർഹതയുള്ളത്. പൊരു പൊരുതി നേടിയതിന്റെ അതുപോലെ തന്നെ തന്റെ ജീവിതത്തിൽ വന്ന പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് ഒറ്റയ്ക്ക് നിന്ന് തരണം ചെയ്ത് പോരാടി ജീവിതത്തെ വിജയത്തിലേക്ക് എത്തിച്ച ആള്. അങ്ങനെയുള്ളപ്പോ ഈ അവാർഡിന് അർഹ എന്തുകൊണ്ടും ഈ നിൽക്കുന്ന സത്യാമ്മ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് എന്റെ അടുത്ത് വന്ന് നിങ്ങൾ പറഞ്ഞ ഈ അവാർഡിന് അർഹയായ സത്യാമ്മയുടെ കൈകളിലേക്ക് ആ അവാർഡ് നൽകിക്കോളൂ എന്ന് ശാലിനി പറയുമ്പോ സത്യാമ്മ ആകെ അതിശയപ്പെട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും അവർ സ്ത്രീ സംരക്ഷണ സമിതിയുടെ അംഗങ്ങൾ ഉടനെ തന്നെ അവർ കൊണ്ടുവന്ന ആ അവാർഡ് ഫലകം അത് സത്യാമ്മയ്ക്ക് കൈമാറുന്നു. സത്യാമ്മ അതിശയത്തോടെ നോക്കുമ്പോൾ ശാലിനി അത് വാങ്ങിച്ചോളൂ എന്ന സന്തോഷത്തോടെ അറിയിച്ചു. അയ്യോ മോളെ എന്ന് വിളിച്ചതും ഒന്നും പറയണ്ട, സത്യാമ്മ അത് വാങ്ങിച്ചോ എന്ന് ശാലിനി പറയുന്നത് കേട്ട് സത്യഭാമ സന്തോഷത്തോടെ അത് സ്വീകരിച്ചു. ഞങ്ങളുടെ ഒരു സമ്മാനം കൂടിയുണ്ട് എന്ന് പറഞ്ഞ് അവർ ഒരു ബോക്സ് കൂടി സത്യാമ്മയ്ക്ക് നൽകുന്നു. അതും സത്യാമ്മ വാങ്ങിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അനൂപിന്റെ ഫോണിലേക്ക് റവന്യൂ സെക്രട്ടറി വിളിക്കുന്നത്. അദ്ദേഹം ശാലിനിക്ക് കൊടുക്കാനായി ശാലിനിയോട് അനുവിനോട് പറയുന്നു. ശാലിനി കോൾ അറ്റൻഡ് ചെയ്തതും എന്തായി ഞാൻ പറഞ്ഞ കാര്യം എന്ന് അദ്ദേഹം അന്വേഷിച്ചപ്പോ ഞാൻ അതിനെക്കുറിച്ച് അറിയാനായി ആളെ അയച്ചിരുന്നെന്നും കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ചതിന് ശേഷം സാറിനെ വിളിച്ചു വിവരം അറിയിക്കാമെന്ന് ശാലിനി പറയുന്നു. ഉടനെ ഫോൺ വെച്ചതിന് ശേഷം ശാലിനി അനുവിനോട് എന്തായി പരുത്തി പരുത്തിക്കുന്ന് കോളനിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ചോദിച്ചപ്പോ മേഡം അത് വളരെ ദയനീയമാണ്. കാരണം പരുത്തിക്കുന്ന് കോളനിയിൽ ഇന്ന് അങ്ങനെയുള്ള ആ പുറമ്പോക്ക് ഭൂമിയിൽ പഴയ ആളുകൾ ആരും തന്നെ ഇപ്പോൾ നിലവിലില്ല. അതിപ്പോ മാണിക്കോത്ത് മഹേന്ദ്രന്റെ തൊഴിലാളികൾ, അവ അയാളുടെ സ്ഥാപനത്തിലെ തൊഴിലാളികളാണ് അവിടെ ഇപ്പോൾ താമസിക്കുന്നത്. മാത്രവുമല്ല എല്ലാം ഗുണ്ടാ തലവന്മാർ തന്നെ തന്നെയാണ്. അതുകൊണ്ട് പാവങ്ങൾക്ക് വേണ്ടി, നിർധനരായിട്ടുള്ളവർക്ക് വേണ്ടി പുറമ്പോക്ക് ഭൂമിയായി നൽകിയ ആ സ്ഥലം ഇപ്പോ അവരാണ് കയ്യേറിയിരിക്കുന്നതെന്ന് അനുപല്ലവി അറിയിച്ചതോടെ ശാലിനി അതിനെതിരെ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ആലോചിക്കുന്നു. അപ്പോഴാണ് മഹേന്ദ്രന്റെ മാണിക്കോത്ത് ഗ്രൂപ്പിന്റെ ഓഫീസിന് മുന്നിൽ ഒരാൾ കാത്തു നിൽക്കുമ്പോ അവിടേക്ക് വളരെ വിലയേറിയ ഒരു ആഡംബര കാറിൽ വന്നിറങ്ങുന്ന മാണിക്കോത്ത് മഹേന്ദ്രനെ കണ്ട് അയാൾ അരികിലേക്ക് ഓടിച്ചെന്നു. മുതലാളി, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് അയാൾ പറയുന്നത് കേട്ട് ഉടനെ മഹേന്ദ്രൻ പറഞ്ഞു, അതെ, ഞാൻ ആദ്യം ഒന്ന് ഓഫീസിലേക്ക് ചെന്ന് അവിടെ ഒന്ന് ഇരിക്കട്ടെ, എന്നിട്ട് കേട്ടാ പോരെ നിന്റെ ഈ പരാതി എന്ന് ചോദിച്ചപ്പോ, അല്ല സാർ, അപ്പോഴേക്കും സാർ എന്തെങ്കിലും മീറ്റിങ്ങിനോ മറ്റോ പോയാലോ എന്ന് ഓർത്തിട്ടാണെന്ന് പറഞ്ഞപ്പോ, അത്രയ്ക്കും ഗൗരവമാണോ, എന്നാൽ മാത്രം നീ എന്റെ ക്യാബിനിലേക്ക് വാ. അതെ, നീ സ്വാമിയെ കണ്ടില്ലേ എന്ന് ചോദിച്ചതും, ഇല്ല സാറിനോട് ആദ്യം പറയാം, മുതലാളിയോട് ആദ്യം പറയാമെന്ന് കരുതി എന്ന് പറഞ്ഞു. ശരി, നീ എന്നാ ക്യാബിനിലേക്ക് വാ, അത്രയ്ക്ക് പ്രധാനമാണെങ്കിൽ മാത്രം എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ വേഗം തന്റെ ക്യാബിനിലേക്ക് ചെന്നിരിക്കുമ്പോ അവിടേക്ക് പിന്നാലെ ലാസർ എന്ന ആ ഗുണ്ട അവിടേക്ക് ചെന്നു. എന്താടാ എന്ന് ചോദിച്ചതും, അത് പിന്നെ സാറേ എന്ന് പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങുമ്പോ, നിൽക്ക്, എന്തായാലും സ്വാമി കൂടി വരട്ടെ എന്ന് പറഞ്ഞു. സ്വാമിയും അവിടേക്ക് എത്തി. എന്താടോ ഇവൻ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ, നീ കാര്യം പറയാനായി ലാസറിനോട് അറിയിച്ചതും, സാറേ പരുത്തിക്കുന്ന് കോളനിയിൽ പ്രശ്നമാണ്, അവിടെ കളക്ടറുടെ ആളുകൾ വന്ന് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. അത് പുറമ്പോക്ക് ഭൂമിയാണെന്ന് പറഞ്ഞാണ് അവരിപ്പോ അന്വേഷണവും മറ്റ് കാര്യങ്ങളുമായി വന്നിരിക്കുന്ന, നിയമ നടപടികൾ ഉടനെ ഉണ്ടാവുമെന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. ഇതിനെല്ലാത്തിനും പിന്നിൽ ആ കാഹളം കുമാരനാണ്, അത് പുറമ്പോക്ക് ഭൂമിയാണെന്ന് പറഞ്ഞ് അയാൾ പരാതി നൽകിയിരിക്കുകയാണ് എന്ന് പറഞ്ഞത് കേട്ടത് മഹേന്ദ്രൻ പറഞ്ഞു, ഓ അപ്പൊ അവന് കിട്ടിയതൊന്നും പോരാ, എന്തായാലും അങ്ങനെ ഒരാൾ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നതിന് തിരിച്ചടി കൊടുക്കണല്ലോ. സ്വാമി എന്താ ഇവൻ പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിച്ചതും, അതെ സാറേ, ആ കാഹളം തന്നെ ഇതിന്റെ പിന്നിൽ, അവനാണ് ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ ചരട് വലിച്ചുകൊണ്ടിരിക്കുന്നത്, അവന് കിട്ടിയതൊന്നും പോരാ എന്ന് പറഞ്ഞപ്പോ, അങ്ങനെ ഉണ്ടെങ്കിൽ അവനെ അങ്ങ് നിശ്ചലനാക്കുക, അതല്ലേ നല്ലത്, അവന് ഇപ്പൊ ശബ്ദം മാത്രമല്ലേ ഉള്ളൂ, ആ ശബ്ദം കൂടി അങ്ങ് ഇല്ലാതാക്കുക എന്ന് പറഞ്ഞപ്പോ ലാസർ ചോദിച്ചു, അല്ല മുതലാളി, അയാളെ അങ്ങ് തീർത്ത് കളയാനാണോ? അത് കേട്ടതും, ഏയ് തീർത്ത് കളയൊന്നും വേണ്ട, അങ്ങനെയാണെ പിന്നെ അതിന് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരില്ലേ, പിന്നെ പോലീസ് കേസും മറ്റു കാര്യങ്ങളൊക്കെ ആവുമല്ലോ, അങ്ങനെ അതിന്റെ പിന്നാലെ പോകാൻ ആർക്കാ ഇവിടെ നേരം, അവന്റെ ശബ്ദം അങ്ങ് ഇല്ലാതാക്കണം, അതിന് ഇനി ബാക്കി അവന്റെ ജീവിതത്തിലുള്ള അവയവങ്ങൾ അതിങ്ങില്ലാതാക്കുക. ആ ഏത് അയാൾക്ക് കൂടുതൽ ബന്ധുക്കളോ ആരൊന്നും ഇല്ല എന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചതും, അതെ സാറേ, ഈ സമൂഹത്തിന് നന്മ ചെയ്യുന്നു എന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് ഒരു വീടോ കുടുംബമോ അവൾ അയാളെ സംബന്ധിച്ച് അങ്ങനെ ആരും തന്നെ ഇല്ല എന്ന് പറഞ്ഞപ്പോ മഹേന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, കൊന്നുന്ന എന്തിനാ, കൊന്നാ പാപം തിന്നാ തീരുമെന്നല്ലേ പറയുന്നത്, പിന്നെ നമ്മളത് തിന്നാൻ നിൽക്കണം, അതിന്റെ ആവശ്യമില്ല. അപ്പോ ഒരു കാര്യം ചെയ്യ്, അവന്റെ അങ്ങ് ആ ശബ്ദം അങ്ങില്ലാതാക്ക്, അവന്റെ കൈയും കാലും ഒക്കെ ഒടിച്ച്, നമ്മുടെ ഇവിടെ ഇഷ്ടംപോലെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളുണ്ടല്ലോ, അതുകൊണ്ട് അവിടെ എവിടെയെങ്കിലും ആജീവനാന്തം അവനങ്ങ് കിടക്കട്ടെ, അതാ നല്ലത് എന്ന് മഹേന്ദ്രൻ ലാസറിനോട് പറഞ്ഞു. അപ്പൊ അതിനു വേണ്ട കാര്യങ്ങളാണ് നീ ചെയ്യേണ്ടത്. അപ്പോഴേക്കും അയാളെ ഇല്ലാതാക്കുകയാണോ സാറേ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോ അയാളെ അല്ല ഇല്ലാതാക്കേണ്ടത്, ഈ കാഹളത്തിന് വേണ്ട ഒത്താശയെല്ലാം ചെയ്തു കൊടുക്കുന്ന, അവനെ വഴിതെളിച്ചു കൊടുക്കുന്ന വേറൊരാളുണ്ട്, അയാളെയാണ് നമുക്ക് വേണ്ടത്. അതാരാണെന്നാണ് നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത്, അവനെയാണ് ഇല്ലാതാക്കേണ്ടതെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോ കുമാരൻ നേരെ തനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളുടെ വീട്ടിലേക്ക് എന്ന പോലെ അങ്ങനെ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് പിള്ളച്ചേട്ടൻ സത്യാമ്മയുടെ മുന്നിൽ ബോധിപ്പിക്കാനുള്ള കണക്കുകള് തന്റെ ഡയറിയിൽ കുറിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നത്. ഉടനെ അത് കേട്ടുകൊണ്ട് മുറ്റമടിച്ചുകൊണ്ടിരുന്ന പൊന്നി ചോദിച്ചു, അല്ല കുറെ നേരം ആയല്ലോ പിള്ളച്ചേട്ടൻ ഈ കണക്കൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കണോ, എന്തു പറ്റി, കുറെ കൂട്ടിയും കുറിച്ചിട്ടൊന്നും ശരിയാവുന്നില്ലേ എന്ന് ചോദിച്ചിട്ടും, അയ്യോ ഇതിൽ ഒരു രൂപയെങ്കിലും കുറവ് വന്നാൽ എന്തേലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ സത്യാമ്മ എന്റെ കഴുത്തിന് പിടിക്കും, അറിയാവല്ലോ, അതുകൊണ്ട് എല്ലാം ഓർത്ത് എഴുതുകയാ എന്ന് പറഞ്ഞു. എന്നിട്ടും സത്യാമ്മയുടെ വായിലെ ചീത്ത മൊത്തം കേൾക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചിട്ടും അതങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും പിള്ള അത് എഴുതാൻ തുടങ്ങുമ്പോ ഒരു ഓട്ടോ അകത്തേക്ക് കയറി വന്നു. ഓട്ടോയിൽ നിന്ന് കാഹളം കുമാരൻ പുറത്തേക്ക് ഇറങ്ങി. ഓട്ടോക്കാരനോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് കാഹളം അവിടെ നിൽക്കുമ്പോഴേക്കും പിള്ള ചോദിച്ചു, അല്ല വല്ല പരാതിയോ മറ്റോ കൊടുക്കാനാണെങ്കിൽ ഇപ്പൊ അതെടുക്കാൻ ആരും ഇവിടെ ഇല്ല, ഇനി പണത്തിന് എന്തെങ്കിലും ആവശ്യത്തിനാണെങ്കിൽ സത്യാമ്മ ഇങ്ങ് വരണം, സത്യാമ്മ പുറത്തു പോയിരിക്കുക, ഇനി അതിലെ കളക്ടറെ കണ്ട് വല്ല നിവേദനം കൊടുക്കാനാണെങ്കിൽ കളക്ടർ മേഡം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടും ഇവരെ രണ്ടുപേരെയല്ലേ എനിക്ക് കാണേണ്ടത്, എനിക്ക് രാഘവൻ നായരെ കാണേണ്ടത് എന്ന് പറഞ്ഞു. രാഘവൻ സാറിനെയോ എന്ന് സംശയത്തോടെ പിള്ള ചോദിക്കുമ്പോ അതെന്താ അങ്ങനെ ഒരാളെ കാണാൻ ഇവിടെ ആരും വരാറില്ലേ എന്ന് ചോദിച്ചു. സാധാരണ ഞാൻ ഈ പറഞ്ഞ രണ്ടുപേരെ കുറിച്ച് രണ്ടുപേരെ കാണാൻ ഇവിടെ വരാറുള്ളത് എന്ന് പറഞ്ഞത്. എന്നാ അതിനൊരു വിപരീതമായിക്കോട്ടെ, അതിനൊരു മാറ്റമായിക്കോട്ടെ എന്ന് പറയുമ്പോ അല്ല ആരാ എന്ന് പിള്ള അന്വേഷിക്കുമ്പോ കാഹളം വന്നിരിക്കുന്നു എന്ന് രാഘവനോട് പറഞ്ഞാ മതി എന്ന് അറിയിച്ചപ്പോ കാഹളോ എന്ന സംശയത്തോടെ പിള്ള ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോ അവിടേക്ക് ഇറങ്ങി വരുന്ന രാഘവൻ നായർ പറഞ്ഞു, അതെ കാഹളം, കാഹളം കുമാരൻ, ഈ നാട്ടിലുള്ള രാഷ്ട്രീയ പ്രവർത്തകരെയും ഈ രാ ഈ രാജ്യത്ത് ഈ നാട് ഭരിക്കുന്ന നമ്മുടെ പ്രധാന ഭരണാധികാരികളെയും ഒക്കെ ശരിക്കും വീർപ്പ് മുട്ടിച്ച വെള്ളം കുടിപ്പിച്ചിട്ടുള്ള അഴിമതിയെ അനീതിയെയും ചെറുത്ത് തോൽപ്പിക്കാനായി ഒറ്റയ്ക്ക് പോരാടിയ കാഹളം കുമാരൻ. പണ്ട് കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഈ കാഹളം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ പത്രമായിരുന്നു. അത് അനീതിക്കും അക്രമത്തിനുമൊക്കെ എതിരെ പോരാടിയിരുന്ന ഒരു ഒറ്റയാൾ പട്ടാളം അതായിരുന്നു, തീജ്വാലയായിരുന്നു ആ കാഹളത്തിലൂടെ വന്നുകൊണ്ടിരുന്നത്. എന്തിന് ഇയാള് പക്ഷെ ഒരു തെറ്റ് ചെയ്തു പോയി. അയാൾ സത്യം എഴുതി എല്ലാത്തിലും. അതുകൊണ്ട് തന്നെ ഒരു സുപ്രഭാതത്തിൽ കൈയും കാലും അടിച്ച് ഓടിച്ച് ഏതോ ഒരു കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു ശത്രുക്കൾ. അവിടെ കിടക്കുമ്പോ ജനനന്മയ്ക്ക് വേണ്ടി സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിലായതുകൊണ്ട് അതുവഴി പോയ ഏതോ മനസ്സലിവുള്ള ആളുകൾ അയാളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ കിടക്കുമ്പോ അങ്ങനെ ഒരു അബദ്ധവശാൽ എനിക്ക് ഇയാളെ കാണാൻ കഴിയുകയും ഇയാളുമായി കുറച്ചു നാളത്തേക്ക് സൗഹൃദത്തിൽ സൗഹൃദത്തിൽ ഇയാളെ എനിക്ക് കിട്ടി. കുറച്ചു മാസങ്ങൾ ഇയാളെ എനിക്ക് വളരെ പാങ്ങിനായിട്ട് എനിക്ക് പാങ്ങിനായി എന്റെ കയ്യിൽ തന്നെ കിട്ടി. അങ്ങനെ ആ സമയത്ത് ഇയാളുമായി ഒരു സൗഹൃദം സ്ഥാപിച്ചു. അതിന്റെ സൗഹൃദം പുതുക്കലിനാണല്ലോ ഇപ്പൊ വന്നിരിക്കുന്നതല്ലേ, എന്തായാലും താനിങ്ങ് കയറുവാടോ എന്ന് പറഞ്ഞ് കാഹളത്തെ അകത്തേക്ക് ക്ഷണിച്ചു. അകത്തേക്ക് ഗോപാലകൃഷ്ണ രാഘവൻ നായരും കാഹളം കയറി പോകുമ്പോ ഇത് കണ്ട പിള്ള വേഗം പൊന്നിയുടെ അടുത്തേക്ക് എത്തിയിട്ട് പറഞ്ഞു, അയ്യോ അപ്പൊ ഇപ്പൊ വന്നിരിക്കുന്നതേ ആള് നിസ്സാരക്കാരനല്ല, വേഗം പോയി പൊന്നി ചായ ഇട എന്ന് പറഞ്ഞ് പൊന്നി അവിടെ നിന്ന് പിള്ളയെ ഓടിച്ചു. അകത്തേക്ക് കയറിപ്പോയ രാഘവൻ നായർ കുമാരനോട് ഇരിക്കാനായി അറിയിച്ചു. അവിടെ സെറ്റിയിലിരുന്ന കുമാരനോട് രാഘവൻ നായർ ചോദിച്ചു, അല്ല എന്താ കാഹളം ഇപ്പൊ ഇങ്ങനെ ഒരു വരവ്, എന്തേ എന്തെങ്കിലും കാര്യമുണ്ടോ? കാരണം ഇത്രയും നാളുകൾക്ക് ശേഷം എന്നെ കാണാനായി ഇങ്ങനെ വന്നെങ്കിൽ അതൊരു വെറും വരവല്ലല്ലോ എന്ന് ചോദിച്ചപ്പോ കാഹളം പറഞ്ഞു, അതെ ഒരു സഹായം താൻ എനിക്ക് ചെയ്യണം. അത് കേട്ടതോടെ രാഘവൻ നായർ പറഞ്ഞു, എന്റെ സ്വന്തം ഇഷ്ടത്തിന് നടക്കാൻ പോലും കഴിയാത്തൊരു ശരീരമാണ് എനിക്കുള്ളത്. ഇവിടെ നിന്ന് പുറത്തോട്ടിറങ്ങണമെങ്കിൽ തന്നെ ദാ ഈ നിൽക്കുന്ന ആ പിള്ളയുടെ തോളിന്റെ ആശ്രയം വേണം, അല്ലാതെ എനിക്ക് പറ്റില്ല. ആ നിലയ്ക്ക് ഈ ഞാൻ തനിക്ക് എന്ത് സഹായം ചെയ്തു തരാനാണോ എന്ന് ചോദിച്ചത്. ഉടനെ കാഹളം പറഞ്ഞു, അതല്ല, തന്റെ മരുമകളുണ്ടല്ലോ കളക്ടർ, അതെ ആ പെൺകുട്ടി കളക്ടർക്ക് കളക്ടർ മേഡത്തിന് ഒരു പൊതുവെ അല്പം ബുദ്ധിയുള്ള കൂട്ടത്തിലാണെന്ന് അറിയാനിടയായി. അതുകൊണ്ട് ഇവിടെ പരുത്തിക്കുന്ന് കോളനിയിൽ അഴിമതി നടക്കുന്ന പരുത്തിക്കുന്ന് കോളനി എന്ന ആ പുറമ്പോക്ക് ഭൂമി ഒരാൾ തന്റെ പ്രൈവറ്റ് വകയായി ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ ആ പ്രൈവറ്റ് അവകാശം ഇല്ലാതാക്കി അത് പരുത്തിക്കുഴി പരുത്തിക്കുന്ന ആ കോളനി പാവങ്ങൾക്ക് വേണ്ടി വിട്ടു നൽകാൻ, പുറമ്പോക്ക് ഭൂമി പാവങ്ങൾക്ക് വേണ്ടി വിട്ടു നൽകാൻ പണ്ട് തന്നെ ഗവൺമെന്റ് അനുമതി നൽകിയതാണെന്നും അത് പക്ഷേ ഇപ്പോ നിലച്ചു പോയ സ്ഥിതിക്ക് ആ പദ്ധതി ഇനി അത് ഒന്നുകൂടി പുനരാവിഷ്കരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ കളക്ടർ മേഡത്തോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, കാര്യം ശാലിനി അവൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവളാണ്, മാത്രമല്ല എന്റെ മരുമകളുമാണ്. ഞാൻ എന്ത് കാര്യം പറഞ്ഞാലും അവൾ അതൊരിക്കലും നിഷേധിക്കുകയില്ല, ഞാൻ പറയുന്നത് അനുസരിക്കുകയും ചെയ്യും. പക്ഷേ ഇന്ന് വരെ ജോലി സംബന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളിലും ഞാൻ കൈകടത്തിയിട്ടില്ല. എന്തായാലും ഒരു കാര്യം ചെയ്യാം, കുറച്ചു നേരം താനിവിടെ ഇരിക്കണോ, ഇങ്ങോട്ട് ശാലിനി വരുമ്പോഴേക്കും ശാലിനിയോട് നേരിട്ട് കാര്യങ്ങൾ സംസാരിക്കാമല്ലോ. ഇത് ഈ ഒരു പ്രശ്നം ഒരു ഇടനിലക്കാരനില്ലാതെ നേരിട്ട് കാര്യങ്ങൾ പറയുന്നതല്ലേ എന്തുകൊണ്ടും അനുയോജ്യം എന്ന് പറയുമ്പോ കാഹളം പറഞ്ഞു, എന്റെ ജീവനെ യാതൊരു രീതിയിലും ഒരു ഉറപ്പുമില്ലാത്തതാണ്. അല്ല വല്ലോ പോലീസ് പ്രൊട്ടക്ഷനോ മറ്റോ വേണോ എന്ന് രാഘവൻ നായർ ചോദിച്ചപ്പോ എന്റെ ജീവൻ എടുക്കാനായി നടക്കുന്ന അവരെ അവരുടെ കയ്യിൽ തന്നെ ഞാൻ എന്റെ ജീവന്റെ കാവൽ ഏൽപ്പിക്കണോടോ എന്ന് കാഹളം അന്വേഷിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ ആകെ വിഷമത്തോടെ നോക്കുമ്പോ സാരയില്ല, താൻ തന്റെ മരുമകളോടൊന്ന് പറഞ്ഞു നോക്ക് എന്ന് പറഞ്ഞ് ഇക്കാര്യം പറയാനാ ഞാൻ തന്നെ തേടി എത്തിയത്, എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് കാഹളം ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും പൊന്നി ചായയുമായിട്ടെത്തി. അയ്യോ, ഒരു ചായ കുടിച്ചിട്ട് പോകാടോ എന്ന് കാഹളത്തോട് പറയുമ്പോ വേണ്ട, പിന്നീട് ഒരിക്കലാവാം എന്ന് പറഞ്ഞ് കാഹളം യാത്ര പറഞ്ഞിറങ്ങുന്നു. കാഹളം ഓട്ടോയിൽ കയറി പോകുമ്പോ രാഘവൻ നായർ ആ കാഹളത്തെ നോക്കിയിട്ട് പറഞ്ഞു, ഒരു കാലത്ത് അയാളുടെ പത്രം തീ ജ്വാലയായിരുന്നു. ജനങ്ങളുടെ മുന്നിലേക്ക് സത്യം തുറന്നു കാട്ടുന്ന ഒരു രാഷ്ട്രീയത്തെയും യാതൊരു രീതിയിലും സ്വാധീനിക്കാത്ത ഒരു സത്യങ്ങൾ മാത്രം വിളിച്ചു പറഞ്ഞിരുന്ന ഒരു പത്രം. ആ കാഹളത്തിന്റെ തകർച്ച അതാണ് ഞാൻ നേരിൽ കാണുന്നത്. ഇപ്പോഴത്തെ കുമാരന്റെ ഈ വരവിനെ പോലും ഞാൻ വല്ലാതെ ഭയക്കുകയാണ് എന്ന് ടെൻഷനോടെ രാഘവൻ നായർ പിള്ളയോട് അറിയിച്ചു. അപ്പോഴാണ് കമലൻ പണം പിരിക്കാനായിട്ട് വട്ടിപ്പലിശയ്ക്ക് പണം എടുത്തിട്ട് മുതലോ പലിശയോ ഒന്നും തന്നെ തിരിച്ചു നൽകാതിരിക്കുന്ന ഒരു മെക്കാനിക്കിന്റെ വർക്ക്ഷോപ്പിലേക്ക് എത്തിയത്. അയാളോട് മര്യാദയ്ക്ക് പലിശയും മുതലും തരാനായി കമലൻ ആവശ്യപ്പെടുമ്പോ അയാൾ തന്റെ കയ്യിലിരിക്കുന്ന ഓരോ ടൂൾസുകൾ കാണിച്ച് കമലിനെ ഒന്ന് ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ, എന്നാൽ സംസാരിക്കാതെ ആ ആ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ വെച്ച് കമലിന്റെ ഭയ മനസ്സിൽ ഭയമുളവാക്കുന്ന രീതിയിൽ അയാൾ ഓരോന്നും ചെയ്യുന്നു. ഇത് കണ്ടതും കമലൻ പറഞ്ഞു, അതെ, എന്റെ ആശാനിപ്പ ഇങ്ങോട്ട് വരും, അപ്പോ ഇതായിരിക്കില്ല അവസ്ഥ. നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്ന എന്നെ ഭയപ്പെടുത്താനൊന്നും നോക്കുകയും വേണ്ട, എന്റെ ആശാൻ ഇങ്ങ് വന്നാലുണ്ടല്ലോ എന്ന് പറയുമ്പോ വിഷ്ണുവിന്റെ ജീപ്പിന്റെ ഹോണടി കേട്ടു. കണ്ടില്ലേ, എന്റെ ആശാന്റെ വണ്ടിയുടെ സൈറണാ കേൾക്കുന്നത്, ഇനി നിനക്കൊക്കെ കോളാടാ, ഇനി ഇവിടെ അടിയുടെ പൂരമായിരിക്കും എന്ന് പറഞ്ഞ് കമലങ്ങ് നോക്കിയിരിക്കുമ്പോ വിഷ്ണു ജീപ്പിൽ വന്നിറങ്ങി. എന്താടാ എന്ന് ചോദിച്ചതും കമലൻ പറഞ്ഞു, ആശാനെ ആകെ കുഴപ്പമാ. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ വിഷ്ണു, അങ്ങനെയാണോ, എന്നാ ഒന്ന് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോഴാണ് വിഷ്ണുവിന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. കോൾ എടുത്ത് നോക്കിയതും രേഷ്മയാണ് വിളിക്കുന്നത്. വിഷ്ണു, നീ ബിസിയാണോടാ എന്ന് ചോദിച്ചതും, അതെ, ഞാനേ ഒരു അടിയുടെ ഇടിയുടെയും തടവിന്റെ ഒക്കെ ഇടയിലാണ്, ഒരു കാര്യം ചെയ്, ഞാൻ കുറച്ച് കഴിയുമ്പോ ഫ്രീ ആയി കഴിയുമ്പോ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞു. എന്നാ ശരിയെന്ന് പറഞ്ഞ് രേഷ്മ ഫോൺ വെക്കുന്നു. പിന്നീട് വിഷ്ണുവും കമലിനും കൂടി നേരിട്ട് ആ വർക്ക്ഷോപ്പുകാരന്റെ അടുത്തേക്ക് എത്തുമ്പോ വിഷ്ണുവിന്റെ നിൽപ്പും മട്ടും കണ്ടതോടെ അയാൾ കയ്യിൽ പിടിച്ചിരുന്ന തന്റെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി കയ്യിൽ ഒതുക്കി വെച്ചിരുന്ന ആ കയ്യിലുണ്ടായിരുന്ന ചുറ്റിക പതിയെ താഴേക്കിട്ട് വിഷ്ണുവിന്റെ മുന്നിൽ ഭയത്തോടെ നിൽക്കുന്നു. അപ്പോഴാണ് ശാലിനി തന്റെ സബോർഡിനേറ്റുമായിട്ട് നേരെ പരുത്തിക്കുന്ന് കോളനിയിലേക്ക് എത്തുന്നത്. അവിടെ ഉണ്ടായിരുന്ന ആ ഗുണ്ടകളെല്ലാം അതിനോടകം പോവുകയും പകരം അവിടെ നേരത്തെ പറഞ്ഞിരുന്ന ആളുകൾ ആ അഡ്രസ്സിൽ അവർ തന്നെ അവിടെയാണ് താമസിക്കുന്നതെന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ വല്ലാത്തൊരു രീതിയിലുള്ള ഒരു മേക്കിംഗ് തന്നെ നടത്തിയിരിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് വല്ലാത്ത ടെൻഷനോടെ എല്ലാവരും അങ്ങ് നോക്കിക്കണ്ടു.